ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയാണ് സ്കൂൾ കലോത്സവം. അഞ്ചൽ സബ് ജില്ലയുടെ അറുപത്തിനാലാമത് സബ് ജില്ലാ കലോത്സവം കലയുടെ നാടായ വാളകത്ത് നാളെ മുതൽ ആരംഭിക്കുകയാണ്. വാളകം R V B H S എസിലാണ് കലോത്സവത്തിന് നാളെ കർട്ടൻ ഉയരുന്നത്. അയ്യായിരത്തിലധികം കലാകാരന്മാരാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത്. ഈ നാട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കലാമേളയ്ക്ക് വേണ്ടുന്ന മുഴുവൻ സംവിധാനവും ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി എന്ന തരത്തിലും നാട്ടുകാരൻ എന്ന തരത്തിലും അധ്യാപക സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന തരത്തിലും ഈ കലാമേളയുടെ പൂർണ്ണമായ വിജയത്തിന് ഞങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പു നൽകുകയാണ്.
പേര് ഭദ്ര. ഞാൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാൻ ഇവിടെ ഞാൻ ഏത് പരിപാടി ഇവിടെ ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ കാണാൻ വരും. കലാമത്സരം കലാമത്സരം ഉള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ എല്ലാ ദിവസങ്ങളിലും ഞാൻ ഇവിടെ കാണും.
കൊ- അഞ്ചൽ സബ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എൽ പി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള അയ്യായിരത്തിലധികം വിദ്യാർത്ഥികളാണ് അവരുടെ മത്സരവുമായി ഇവിടെ എത്തുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ സ്കൂൾ അതിന് തയ്യാറായിരിക്കുന്നത്. നമ്മുടെ ലോകത്ത് എമ്പാടും അറിയുന്ന കലാകാരൻ ശ്രീ കെ വി ഗണേഷ് കുമാർ, ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിൻ്റെ മാനേജ്മെൻറ്റിന് കീഴിലുള്ള ഏറ്റവും മനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നിരവധി കെട്ടിടങ്ങളാണ് നമ്മൾ ഈ കലാമേള സംഘടിപ്പിക്കുന്നതിനായി ഉപയോഗിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ആ, ആറ് ഏഴ് വേദികളിലായി ഇനി വരുന്ന നാല് ദിവസങ്ങൾ കലയുടെ മാമാങ്കം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായി എല്ലാ അധ്യാപക സംഘടനയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ കലാമേള സംഘടിപ്പിക്കുന്നത്. മുഴുവൻ കലാപ്രേമികളെയും ഞങ്ങൾ വരും ദിവസങ്ങളിലേക്ക് ദ- ദിവസങ്ങളിലെ പരിപാടി ആസ്വദിക്കുന്നതിന് വേണ്ടി രാമവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, മതിലേക്ക് ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, മതിലേക്ക് ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, ജാലക സുന്ദരി നിന്നു, നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.